മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി സുഗതകുമാരി ടീച്ചർ വിട പറഞ്ഞിട്ട് നാലു വർഷം പൂർത്തിയാകുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് ടീച്ചറുടെ ജന്മഗൃഹമായ ആറന്മുള വാഴുവേലിൽ തറവാട്ടിൽ വിദ്യാരംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒത്തുചേർന്നു. ടീച്ചറുടെ കവിതകൾ കൊണ്ട് കാവ്യാർച്ചന നടത്തി. സർഗോത്സവം സബ് ജില്ലാ തലത്തിൽ കാവ്യാലാപന വിജയികളായ കുട്ടികളും അധ്യാപകരും രാവിലെ ഒമ്പത് മുപ്പതിന് ആറന്മുള വാഴുവേലിൽ വീട്ടിൽ എത്തി ടീച്ചറുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി കാവ്യാർച്ചന ആരംഭിച്ചു. Edayaranmula A M M higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി കുമാരി ഗൗരി കൃഷ്ണ എസ് വരച്ച സുഗതകുമാരി ടീച്ചറുടെ രേഖാചിത്രം വിദ്യാരംഗം പത്തനംതിട്ട ജില്ലാ കോർഡിനേറ്റർ ശ്രീമതി രഞ്ജു ടീച്ചറിന് കൈമാറി. Edayaranmula A M M higher secondary school വിദ്യാർത്ഥി കുമാരി നിരഞ്ജന വരച്ച ടീച്ചറുടെ കവിതകളുടെ പേരുകൾ ഉൾപ്പെടുത്തിയ രേഖാചിത്രം കൊട്ടാരക്കര തമ്പുരാൻ മ്യൂസിയം ചാർജ് ഓഫീസർ ശ്രീ മിൽട്ടൺ എന്നിവർക്ക് കൈമാറി. തുടർന്ന് വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ കവിതാലാപനം നടത്തി. കാറ്റ്, പൂച്ച, അമ്പലമണി, ഒരു തൈ നടാം, ഒരു പാട്ട് പിന്നെയും, കണ്ണന്റെ അമ്മ തുടങ്ങിയ കവിതകൾ കുട്ടികൾ അവതരിപ്പിച്ചു.
വാവലുകൾ വീണു തൂങ്ങുന്ന തൃക്കോവിൽ വേടൂന്നി നിൽക്കുന്ന കിഴവനാരോ, പായൽ മൂടിയ കുളം, മാറു പൊട്ടിയ ശിലാദീപധാരിണികൾ തൻ ശൂന്യഹസ്തം. അതിശാന്തമാ ഗാഢമൂകത തനിച്ചു ഞാനതു നോക്കിയോർത്തു നിൽക്കുമ്പോൾ.
ഡയറ്റ് മുൻ ഫാക്കൽറ്റിയും വിദ്യാരംഗം കോർഡിനേറ്ററുമായിരുന്ന doctor Devi K K, Pathanamthitta B P C Shrimati Sreelatha എന്നിവർ ടീച്ചറെ അനുസ്മരിച്ചു. പത്തനംതിട്ട ജില്ലാ വിദ്യാരംഗം ജോയിന്റ് കോർഡിനേറ്റർ ശ്രീമതി രശ്മി രവീന്ദ്രൻ നന്ദിയും അറിയിച്ചു. Edayaranmula A M M higher secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ എല്ലാ പ്രവർത്തനങ്ങളും ഡോക്യുമെന്റ് ചെയ്തു.